ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ പാല് കാച്ചി എടുക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് ചായ കുടിയെല്ലാം കഴിഞ്ഞു. അതിന് ശേഷമാണ് നമ്മൾ പാലൊക്കെ ഒന്ന് കാച്ചി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അക്ഷയ തൊടി പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കൂട്ടാൻ വയ്ക്കാനുള്ളതും കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മുടെ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെ വെളിച്ചെണ്ണയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് വന്ന് പിന്നെ അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറിയും കൊണ്ട്, പച്ചക്കറിയല്ല കേട്ടോ, ഇല കൊണ്ടുവന്നാണ് കേട്ടോ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ പയറ്റിൻ്റെ ഇലയൊക്കെ ഉണ്ടായിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ കുറച്ച് കൊണ്ടുവന്നിട്ട് അന്ന് വെച്ചതല്ലേ, അപ്പോൾ കുറച്ച് കൊണ്ടുവരാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പയറ്റിൻ്റെ ഇല വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാണ്. നല്ല തളിരില നോക്കിയിട്ടാണ് കേട്ടോ നമ്മുടെ അക്ഷയ പൊട്ടിച്ചിട്ട് വന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നിറയെ അങ്ങനെ ചെടിയും അതുപോലെ ചീരയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, പാമ്പ് വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അക്ഷയ അതൊന്നുമില്ല, ഞാൻ നോക്കിയിട്ട് തന്നെ ചെയ്തത്. പിന്നെ ഒരു ചേച്ചിയുണ്ട് കേട്ടോ, അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചേച്ചി വരും. ആ ചേച്ചി അതും തോട്ടവും അതുപോലെ അതിൻ്റെ ചെടിയുടെ കാര്യങ്ങളും എല്ലാം നോക്കും കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഉണ്ടായിരുന്നു കൂടെ, പിന്നെ ഏട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഇലയൊക്കെ പറിച്ചുകൊണ്ട് വന്നപ്പോൾ അതൊക്കെ ഞാനൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, അവിടെ വലിയൊരു കുളവും ഉണ്ട് കേട്ടോ. ആ കുളത്തിൻ്റെ ഉള്ളിൽ നിറയെ മീനൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് അക്ഷയ. അപ്പോൾ അതിൽ കാലൊക്കെ ഇട്ടിരുന്നപ്പോൾ പെടിക്കൂർ ചെയ്തു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കാശ് കൊടുത്ത് ചെയ്യക്കാട്ടില്ല, അവിടെ പോയി ഇങ്ങനെ കാലിട്ടിരുന്നാൽ മതി, നിറയെ മീനൊക്കെ വന്നിട്ട് ഇങ്ങനെ കാലൊക്കെ ഒന്ന് കൊത്തി വലിക്കുന്നുണ്ടായിരുന്നു, നല്ല സുഖമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കൂട്ടാൻ വയ്ക്കാൻ കുറച്ച് ലൈറ്റായിട്ടോ, എന്താ പറയുക, നമ്മൾ ഇത് കൊണ്ടുവന്നിട്ട് വെക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിനുള്ളിൽ ഞാൻ ചായ കുടിയെല്ലാം കഴിഞ്ഞു, പാലെല്ലാം ചൂടാക്കി, പിന്നെ മിറ്റോടിക്കൽ അങ്ങനെയുള്ള പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കഴുകിയിട്ട് വെള്ളം വാരാൻ വെക്കുകയാണ് കേട്ടോ. വെള്ളം വാർന്നതിന് ശേഷം നമുക്കത് നന്നായി തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ അത് ഞാനവിടെ വെള്ളം വാരാൻ വെച്ചതിന് ശേഷം വന്നിട്ട് അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉള്ളി, അതുപോലെ വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന തേങ്ങയൊന്നും അരച്ച് ചേർക്കാത്ത ഒരു ചാറ് കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം നമ്മളൊന്ന് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയായതിന് ശേഷം ഞാൻ പിന്നെ മൺചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൺചട്ടിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ തീർന്നിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ അതിന് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. ഇല്ലെങ്കിൽ എപ്പോഴും നല്ല വൃത്തിയായിട്ടൊക്കെ ഒഴിക്കും. ഇന്നെന്തോ ഞാൻ ഒഴിച്ചപ്പോൾ അത് അത്ര ശരിയായില്ല കേട്ടോ, അത് താഴെ കൂടെ പോയി. അപ്പോൾ പിന്നെ ഏട്ടൻ ഒഴിച്ചു തരാൻ വേണ്ടിയിട്ട് ഒഴിച്ചു തരുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മൺചട്ടി ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇതുപോലൊന്ന് ചിറ്റിച്ച് കൊടുത്തതിന് ശേഷം അത് നന്നായി തന്നെ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് വെന്തയം, പിന്നെ കുറച്ച് ജീരകം, അതെല്ലാം നന്നായി തന്നെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ നീളത്തിലരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പച്ചമുളക് നീളത്തിലരിഞ്ഞത് കേട്ടോ. ഇതെല്ലാം ഒന്ന് വഴണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഒരു വലിയ ഉള്ളി കേട്ടോ നീളത്തിലരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തു. അത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അത് ഒരുവിധം നന്നായി വഴണ്ടി വന്നതിന് ശേഷം അതിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം ഒരു തക്കാളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സെറ്റായി വരട്ടെ പറഞ്ഞിട്ട് നമ്മുടെ തക്കാളി പതിവ് പോലെ വെന്ത് ഉടയൊന്നും വേണ്ട കേട്ടോ. ചെറുതായി തന്നെ ഒന്ന് വഴണ്ടി വന്നാൽ മതി. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് തൈര് കേട്ടോ മിക്സിയിലൊന്ന് അടിച്ചത് ചേർത്ത് കൊടുത്ത് അതിൻ്റെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കൂടെ കുറച്ച് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും ചേർക്കാണ്ട് സിമ്പിളായിട്ടുള്ള ഒരു മോര് കാച്ചിയതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ തൈര് ചേർക്കാൻ വേണ്ടിയിട്ട്. ഈ ചൂട്ടിലിരുന്നിട്ട് വേണം നമ്മുടെ തൈര് ചൂടായിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു, കറിവേപ്പില ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒഴിച്ച് കറി റെഡി ആയിട്ടുണ്ട്. മോരിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ മോര് കാച്ചിയത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് റെഡിയായതിന് ശേഷം ഞാൻ പിന്നെ അത് വാങ്ങി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ പൈറ്റിൻ്റെ ഇലയൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് ഞാനൊന്ന് കാണിച്ച് തന്നാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, അടുത്തുനിന്ന് നമ്മുടെ പയറ്റിൻ്റെ ഇല കാണിച്ച് തന്നിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് കാണിച്ച് തന്നാണ്. പയറ്റിൻ്റെ ഇല കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൽ നമുക്ക് എന്തെങ്കിലും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ പയറ്റിൻ്റെ ഇലയൊക്കെ കുറച്ച് അരിഞ്ഞപ്പോണ്ട് നമുക്ക് വല്ലാണ്ട് വിശന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഏട്ടൻ വരുമ്പോൾ കേക്ക് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് അന്നലെ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കഷ്ണം കഴിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ കേക്കിന്. അപ്പോൾ ഇന്ന് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ അക്ഷയ ഉണ്ട് കേട്ടോ. എപ്പോഴും പറയും തേങ്ങ ചിരകി തരാമെന്ന് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് കൂട്ടാൻ വയ്ക്കാൻ തേങ്ങ ഇപ്പോൾ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ചിരകി തന്നോട്ടെ പറഞ്ഞിട്ട് അങ്ങനെയെങ്കിലും തേങ്ങ ചിരകാനൊക്കെ ഒന്ന് പഠിച്ചോട്ടെ പറഞ്ഞിട്ട് അക്ഷയെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഇതൊക്കെ റെഡിയായിട്ട് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരകി കിട്ടുകയും ചെയ്യുമല്ലോ. അങ്ങനെ വീണ്ടും നമ്മൾ മൺചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കുറച്ച് ഒരു 4-5 ചെറിയുള്ളിയും 3-4 പച്ചമുളകും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വന്നതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ പയറ്റിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പയറ്റിൻ്റെ ഇല മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ഒതുങ്ങി വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ ശേഷം നമ്മളൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നടുക്കൊരു ഹോളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവി നന്നായിട്ട് മേലെ കയറി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ എന്താ പറയുക പയറ്റിനില ഒന്ന് ഒതുങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഹോളൂടെ അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഹോളിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആവി മേലേക്ക് കയറിയിട്ട് ഒന്ന് ഒതുങ്ങി വരും കേട്ടോ. അപ്പോൾ ചെറുതായി തന്നെ ഒന്ന് ഒതുങ്ങി വന്നതിന് ശേഷം ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇലവർഗ്ഗങ്ങൾ ഒരുപാട് എടുത്താലും അത് വെന്ത് വരുമ്പോൾ ആകെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കുന്തോറും അത് നന്നായി തന്നെ എന്താ പറയുക ചുരുങ്ങി വരും കേട്ടോ. ഇതുപോലെ നമ്മുടെ പയറ്റിൻ്റെ ഇല നന്നായി തന്നെ ഒതുങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചീര പോലെയല്ല കേട്ടോ, നമ്മുടെ പയറ്റിൻ്റെ ഇലയ്ക്ക് കുറച്ച് വേവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം എടുക്കും നമ്മുടെ പയറ്റിൻ്റെ ഇല വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് നന്നായി തന്നെ ഒതുങ്ങിയതിന് ശേഷം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് ചേർത്തപ്പോൾ നമ്മുടെ പയറ്റിൻ്റെ ഇലയിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം അങ്ങനെ ചെറിയ തീയിൽ അല്ല ഫുള്ളായിട്ട് തീയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പയറ്റിൻ്റെ ഇല നന്നായി വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് കുറച്ച് ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പയറ്റിൻ്റെ ഇലയിൽ കട്ടയൊന്നും പെടാണ്ട് നല്ല ഉതിർന്ന് ഉതിർന്ന് കിട്ടും കേട്ടോ. പണ്ട് കാലത്തെ എൻ്റെ അമ്മ വലിയ മൺചട്ടിയിലൊക്കെ ഇതുപോലെ കനലടുപ്പിൽ നമ്മുടെ പയറ്റിൻ്റെ ഇല വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കിളറി കിളറി എടുക്കും കേട്ടോ. കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ കൊള്ള് ചേർത്ത് കൊടുക്കുക. കൊള്ള് പറയുമ്പോൾ നമ്മുടെ മുതിര കേട്ടോ, മുതിരയൊക്കെ ചേർത്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, വെള്ളം മുഴുവൻ വറ്റിയിട്ടുണ്ട് കേട്ടോ. വറ്റി നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമ്മുടെ പയറ്റിൻ്റെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഇളക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ അല്ല വേണമെങ്കിലല്ല, നമ്മൾ ആദ്യം വെള്ളത്തിലാണല്ലോ വേവിച്ച് കൊടുത്തത്, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താണ് കേട്ടോ. അങ്ങനെ നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇല മുറിച്ചത് കാരണം ഇലയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അതിന് ശേഷം വന്നിട്ട് ഞാൻ വേഗം തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മുടെ അക്ഷയയ്ക്ക് പരാതിയാണ്, എനിക്ക് ഒന്നും ചെയ്യാൻ തരുന്നില്ല, എന്നെ ചെയ്യാൻ അയക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അക്ഷയയ്ക്ക് തേങ്ങ ചിരകാനുള്ള പണി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ ഇവരെയൊന്നും നമുക്ക് പിടുത്തം കിട്ടുകയുണ്ടാവില്ല. അപ്പോൾ പറ്റുന്നിടത്തോളം കുറച്ചൊക്കെ അവർക്ക് ആകുന്നത് പഠിച്ചോട്ടെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ വെക്കേഷൻ ആയാലും എനിക്കിത്തിരി പണി കുറവാണ് കേട്ടോ. കുറേയൊക്കെ അവൾ ചെയ്ത് തരും. എന്താ പറയുക, നമ്മളിങ്ങനെയുള്ള പണിയൊക്കെ കുറേശ്ശെയൊക്കെ പഠിക്കുന്നത് നല്ലതാണ്. പണ്ട് കാലത്ത് നമ്മൾ അങ്ങനെയൊക്കെ പഠിച്ച കാരണമല്ലേ നമുക്കിപ്പോൾ ഒരു തപ്പും കൂടാണ്ട് എല്ലാ പണിയും ചെയ്യാനാകുന്നത്. അങ്ങനെ എല്ലാം വീട്ടുപണി പഠിക്കണം എന്നല്ല കേട്ടോ പറയുന്നത്. വീട്ടുപണി മാത്രമല്ല പഠിക്കുകയും വേണം, അതിനോടൊപ്പം നമ്മൾ വീട്ടുപണിയും അറിഞ്ഞിരിക്കണം കേട്ടോ. എന്നാൽ തന്നെയല്ലേ നമുക്ക് ശരിയാവുള്ളൂ. കണ്ടോ, appum ഉണ്ടാക്കുകയാണ് കേട്ടോ. appum നമ്മൾ ഇന്നലെ അരച്ചതിൻ്റെ കുറച്ച് മാവുണ്ടായിരുന്നു, appum ഉണ്ടാക്കി പഠിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇന്ന് appum ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് എടുത്തൊന്ന് ചിറ്റിച്ചതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ആകുന്ന മാതിരിയൊക്കെ അവൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്ര പഠിച്ചാലും എത്ര ജോലി ഉണ്ടെങ്കിലും നല്ല ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കുക്ക് ചെയ്യണം അല്ലേ. അപ്പോൾ അത് കുറേയൊക്കെ നമ്മളിപ്പോൾ തന്നെ പഠിച്ച് വെച്ചാൽ എന്താ പറയുക, ഭാവിയിലേക്ക് നമുക്ക് അത് ഒന്ന് ഉപകാരപ്പെടും അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ അക്ഷയ appum ഉണ്ടാക്കുന്നുണ്ട്. ഇതിനോടൊപ്പം ഞാൻ കുറച്ച് ജ്യൂസ് അടിച്ചാണ് കേട്ടോ. നമ്മുടെ മുസമ്പി ജ്യൂസാണ്, അതൊന്ന് അടിച്ചുകൊണ്ട് വന്ന് ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാഷ്യൂവിൻ്റെ ഒരു ബർഫി പോലത്തൊരു സ്നാക്കും കൂടെ ഇന്നലെ ഏട്ടൻ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തരാൻ വിട്ടുപോയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാവും കുറച്ച് ചോറും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമുക്കൊന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആപ്പത്തിന് കഴിക്കാൻ ഞാൻ ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചോറിന് നമ്മുടെ മോരുക്കൂട്ടാൻ, അതുപോലെ നമ്മുടെ എന്താ പറയുക പയറ്റിൻ്റെ ഇല, പിന്നെ ജ്യൂസ്, ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ അശ്വിൻ TV വെച്ചിട്ടുണ്ട്. ഞാൻ സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ വാതിൽ തുറക്കൽ, അടയ്ക്കൽ, ഗ്ലാസ് വെക്കൽ, അങ്ങനെയുള്ള സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാകും കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ ഇതൊക്കെയാണ് കേട്ടോ. ഏട്ടൻ അപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും താഴെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ പയറ്റിൻ്റെ ഇലയും മോര് കൂട്ടാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ ഉച്ചക്ക് 12:15 വരാം കേട്ടോ.